നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് ഇന്ന് അവതരിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചത് നമുക്കും, അതായത് മാതാപിതാക്കൾക്കും നമ്മുടെ ഇന്ന് വളർന്നു വരുന്ന തലമുറയ്ക്കും ഇതൊരു ഉപകാരപ്രദമാകും, അല്ലെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു നല്ല പാഠമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ, അതുപോലെ മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള യഥാർത്ഥ സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. വിളിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറയും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് വോയിസ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു വാർത്ത കാണാനിടയായി. ഒരു പത്തൊൻപത് വയസ്സുകാരൻ ബൈക്കിൽ രാത്രി യാത്ര ചെയ്യുമ്പോൾ വളരെ ദാരുണമായ വിധത്തിൽ അപകടപ്പെട്ട്, അതായത് ബൈക്ക് ഒരു മതിലിടിച്ച് അപകടം നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ ആ പയ്യൻ മരണപ്പെട്ടു പോയി. മൂന്ന് പേര് അവർ ഒന്നിച്ച് യാത്ര ചെയ്തതാണ് രാത്രി പന്ത്രണ്ടര മണിക്ക്. ഇത് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. ഞാനിത് പറയാൻ കാര്യം, ഈ പത്തൊൻപത് വയസ്സുകാരനെ ഒരു പതിനൊന്ന് വയസ്സ് മുതൽ എനിക്ക് അറിയാമെന്നുള്ളതാണ്. ഇന്ന് അവന് പത്തൊമ്പത് വയസ്സുണ്ട്. എൻ്റെ മകനോടൊപ്പം പതിനൊന്ന് വയസ്സൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അവൻ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. അന്ന് തന്നെ അവൻ്റെ മുഖത്തൊരു ദൈന്യത ഭാവമുണ്ടായിരുന്നു. ഞാൻ അവനോട് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അച്ഛൻ കുടുംബത്തിൽ നിന്നും പിണങ്ങിപ്പോയി, അമ്മയായിട്ടൊക്കെ എന്തോ വിഷയങ്ങളുണ്ടായി, അയാൾ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നെങ്കിലും അമ്മ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് വിദേശത്തേക്ക് ജോലിക്ക് പോയി. അവരുടേതായ ബുദ്ധിമുട്ട് എന്തെങ്കിലും കൊണ്ടായിരിക്കാം, കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ പോയി. പിന്നെ ഒരു വയസ്സായിട്ടുള്ളൊരു അമ്മ ആണ് ഇവരെ നോക്കിയത്. ഇവനും ഇവൻ്റെ ഒരു സഹോദരിയുണ്ട്. അങ്ങനെ അന്ന് തന്നെ വളരെ വിഷമം അവൻ്റെ മുഖത്ത്. അതെനിക്ക് ഇന്ന് ഞാൻ അവനെ കണ്ടിട്ട് ഇപ്പം അഞ്ചാറ് വർഷമായി, എങ്കിലും പറയുന്നു ആ ഒരു ദൈന്യത ഭാവം ഇന്നും എൻ്റെ മുഖത്ത് നിന്ന് പോയിട്ടില്ല. അവൻ മരിച്ചു മരിച്ചുപോയി എന്ന് വാർത്ത കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി എനിക്ക്. കാരണം സാധാരണ ഒരു കുട്ടിയെ പോലെ അല്ല, സാധാരണ എല്ലാവരും സംരക്ഷിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു അപകട മരണം ഉണ്ടായാൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് വിഷമമുണ്ടാവും. പക്ഷെ ഇവൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടവനാണ്. ഒരു വയസ്സായ ഒരു അമ്മ മാത്രമാണുള്ളത്. ഞാൻ പിന്നീട് അറിഞ്ഞത് അവൻ്റെ സഹോദരിക്ക് ഒരു പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ, അതായത് ഇപ്പോൾ ഒരു നാലഞ്ച് മൂന്നാല് വർഷം ആയെന്ന് തോന്നുന്നു, മൂന്നാലോ അഞ്ചോ വർഷമായെന്ന് തോന്നുന്നു, അവര് ആ പെൺകുട്ടി വളരെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞ് പോവുകയും ചെയ്തു. പിന്നെ ഒറ്റയ്ക്ക് ഈ അമ്മുമ്മയോടൊപ്പമാണ് ഇവൻ വളർന്നിരുന്നത്. അച്ഛൻ അവനെ കാണാൻ വരാറില്ല, അമ്മ വിദേശത്താണ്, അവനാരുമില്ല. പക്ഷെ അന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവൻ അവൻ്റെ അച്ഛനെ കുറിച്ചും അമ്മയെക്കുറിച്ചൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി, കാര്യം അവന് ഈ ഇത്രയും ഓർമ്മ വെച്ച കാലം മുതൽ രണ്ടുപേരും അവനെ വിട്ടിട്ട് പോയെങ്കിൽ പോലും അവൻ്റെ അമ്മയാണ് ജോലി ചെയ്ത് പൈസ അയച്ചു കൊടുക്കുന്നത്, പക്ഷെ കാണാൻ കിട്ടാറില്ല. എങ്കിൽ പോലും അവൻ അവൻ്റെ അച്ഛനെ കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ നൂറ് നാവാണ്. കാര്യം അടുത്തുള്ള ആൾക്കാരാണ് പറഞ്ഞത് അവൻ്റെ അമ്മയും അച്ഛനുമായിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ടായി ബന്ധം പിരിഞ്ഞൊക്കെ പോയ കാര്യം പറഞ്ഞത്. അപ്പൊ അന്നേ അവനിലുള്ളൊരു ദൈന്യത ഭാവം. പക്ഷെ അവൻ ഒരു കാര്യം, അവനൊരു യാതൊരു വിധമായ ദുശീലത്തിലോട്ടൊന്നും പോകാതെ വളരെ ചെറുപ്രായത്തിൽ തന്നെ, ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ അവൻ ഈ മേളം കൊട്ടാനൊക്കെ പോയി. അങ്ങനെ അതിൽ നിന്നുമൊക്കെ അവൻ കാലക്രമേണ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി ഒരു ബൈക്ക് വാങ്ങിച്ചു. അതിൻ്റെ കുറേ പടങ്ങളൊക്കെ എൻ്റെ മകൻ്റെ വാട്സപ്പിലേക്ക് ഇട്ടിരുന്നു. അതൊക്കെ ഞാൻ കണ്ടു. സത്യം പറഞ്ഞൊരു വളരെ പഴയ ഒരു ഒരു ബൈക്കാണത്. ശരിക്കും നമ്പർ ബോർഡ് പോലും ശരിക്കില്ല. എങ്കിലും അവൻ അതിനെ കഴുകി തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ പല വിധത്തിലുള്ള ഫോട്ടോ, അവൻ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തവൻ ഇട്ടു. അപ്പൊ അത് അവൻ്റെ ജീവിതത്തിലേക്ക് അവൻ, അതായത് അവൻ വളർന്ന് വലുതായ അവൻ്റെ ജീവിതത്തിൽ ഓരോന്നും സമ്പാദിക്കാനുള്ള അവൻ്റെ ഓരോ ആഗ്രഹങ്ങളാണ് അവൻ്റെ ആ മുഖത്ത് കാണാൻ പറ്റിയത്. അങ്ങനെ ആ ബൈക്കിലാണ് അവൻ അവൻ്റെ അവസാനവും അതിൽ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ യവന് പറ്റിപ്പോയി, ജീവിതത്തിൽ പറ്റിപ്പോയൊരു പാളിച്ച അവനെ നല്ല വഴിക്ക് നയിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ചെയ്യരുത് മോനെ, അത് അങ്ങനെ പോകരുത് എന്ന് പറയാൻ രക്ഷകർത്താക്കൾ ഇല്ലാതായി പോയി എന്നുള്ളതാണ് അവൻ്റെ ഇന്നത്തെ ദുരന്തത്തിന് കാരണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒന്ന്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അവര് ചിലപ്പം ഒന്നിച്ചു പോകാൻ പറ്റാത്ത വിധത്തിൽ പിരിഞ്ഞു മാറിപ്പോകും. പക്ഷെ മക്കളുടെ കാര്യം അത് ഒരു അച്ഛനെന്നുള്ള നിലയ്ക്ക് ഈ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അന്നിങ്ങനെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, കാര്യം അച്ഛൻ്റെ സ്നേഹം ഒരുപാട് ആഗ്രഹിക്കുകയും അത് കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു പയ്യനായിരുന്നു, ഒരു ഒരു ബാല ബാലനായിരുന്നു അവൻ. എനിക്കത് നേരിട്ടറിയാം, എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അയാൾ ഒരു ദിവസം പോലും അവനെ തിരിഞ്ഞു നോക്കുകയോ അവനൊരു പത്ത് പൈസ കൊടുക്കുകയോ ഫോണിൽ കൂടി വിളിച്ചിട്ടെങ്കിലും മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു വിഷമം അത് ഞാൻ അവസാനമായി കണ്ടപ്പോഴും അവൻ്റെ കണ്ണുകളിൽ അതുണ്ടായിരുന്നു എന്നുള്ളതാണ്. അമ്മയും സ്ഥലത്തില്ല, കാശുണ്ടാക്കാനാണെങ്കിൽ അമ്മയും വിദേശത്ത് പോയി. പിന്നെ അവൻ വരുമ്പോൾ ഓരോ വീട്ടിലേക്ക് അവൻ വരുമ്പോൾ ആ വീട്ടിലെ അച്ഛനും അമ്മയും ഒക്കെ മക്കളുമായിട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അവൻ ഇങ്ങനെ നോക്കി നിൽക്കും. ഞാൻ അവനെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ്റെ മനസ്സിൻ്റെ ആഗ്രഹമാണ് കാണുമ്പോൾ എനിക്ക് തോന്നി അവനാണ് ആ അച്ഛനും അമ്മയുടെ നടുക്കിരിക്കുന്ന മകനായിട്ട് അവൻ സങ്കല്പിച്ചിട്ടുണ്ടാകാരും. അവനും ആഗ്രഹമില്ലേ? ചില കുട്ടികൾ അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നാൽ അവര് വഴി തെറ്റിപ്പോകും. പക്ഷേ ഇവ അങ്ങനെയൊന്നും പോയില്ല. ചെറുപ്രായത്തിലെ ഇതൊക്കെ മേളത്തിനൊക്കെ പോയി രാത്രി ഉറക്കം ഒഴിഞ്ഞ കുട്ടിയൊക്കെ കാശുണ്ടാക്കിയിട്ടാണ് അവൻ ഈ ഒരു ബൈക്ക് അവൻ വാങ്ങിച്ചത്.
പക്ഷേ അവനിങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്കുമൊക്കെ ഈ കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ ബൈക്കിൽ പോകാൻ മറ്റൊരു ദുശീലവും അവനുള്ളതായിട്ട് ആരും പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. ഇങ്ങനെ കൂട്ടുകാരും ഒത്തും അവൻ ഇങ്ങനെ പോകും. അത് അവൻ്റെ ആഗ്രഹങ്ങളാണ്. അവൻ്റെ വീട്ടിലാരും അവൻ്റെ അച്ഛനും അമ്മയും ആരും അവനെ ലാളിക്കാനോ അവനെ ഉപദേശിക്കാനോ ഒന്നുമില്ല. അങ്ങനെ വരുമ്പോൾ അവൻ കൂട്ടുകാരുമായിട്ട് അമിതമായിട്ട് കൂട്ടുകൂടി എന്നുള്ളതൊരു ഒരു പരമമായ സത്യം. അതാണ് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാക്കിയതെന്നും പറയുന്നുണ്ട്. ആ കേൾക്കുന്ന വാർത്തകൾ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇവർ മൂന്നുപേരും കൂടി രാത്രി ഇങ്ങനെ പോയി, ഒരു കൊടിയ വളവാണത്. ആ വളവൊക്കെ എനിക്കറിയാം. ആ വളവിൽ വെച്ചിട്ട് ഓവർ സ്പീഡിൽ വന്നിട്ടാണ്, ടയറെല്ലാം ഒരു ഗ്രിപ്പൊന്നും ഇല്ലാത്ത ടയർ, അത്രയ്ക്കുള്ള എന്തോ ചെറിയ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചൊരു ബൈക്കാണ്. ഒരു രജിസ്ട്രേഷൻ പോലും ഞാൻ അതിനകത്ത് കണ്ടില്ല. അപ്പം വന്ന് ഇങ്ങനെ വന്ന് ഇടിച്ച് ആ ആ സ്പോട്ടിൽ ഉള്ള മതിലിൽ ഇടിച്ചിട്ട് എൻ്റെ തല പൊട്ടി രക്തമൊക്കെ അതിനകത്ത് ഇങ്ങനെ ചെതറി കിടക്കുന്ന ഫോട്ടോ എല്ലാം എനിക്ക് കിട്ടി. ഞാൻ കണ്ടു, അത് സഹിക്കാൻ പറ്റിയില്ല അത് കണ്ടിട്ട്. എന്നിട്ട് അറിഞ്ഞ വാർത്ത ശരിയാണെന്നറിയില്ല, അവൻ്റെ സുഹൃത്തുക്കൾ അവനെ ഇട്ടിട്ട് പോയെന്നും പിന്നെ എങ്ങനെയൊക്കെയോ ആരൊക്കെയോ കണ്ടിട്ടാണ് അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്നും ഒക്കെയാണ് അറിയുന്നത്. സത്യമാണോന്നറിയില്ല. അവൻ വിളിച്ചു, എന്നെ കൊണ്ടുപോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് പോലും കൊണ്ടുപോയില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്താണെന്ന് അറിയ എന്തൊക്കെ ആയാലും ശരി തന്നെയാണ്. വീട്ടിൽ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുട്ടി ഒരിക്കലും രാത്രി പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകില്ല. അപ്പോൾ നമ്മളെല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടികളെ ഒരു ഒരു പരിധി വരെ വളർത്തിയെടുക്കുന്ന എടുക്കണം എടുക്കുന്നത് വരെ അച്ഛനും അമ്മയുടെയും ആ ഒരു കരുതൽ അല്ലെങ്കിൽ നോട്ടം അല്ലെങ്കിൽ വാക്ക് കൊണ്ടുള്ള ഒരു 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 ചരട്, ഒരു കെട്ടി ചരടെങ്കിലും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മുടെ കുട്ടികൾ രാത്രി എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു, പ്രത്യേകിച്ചും ഇന്നത്തെ തലമുറ, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി അന്വേഷിക്കണം. മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവരവരുടെ ഇഷ്ടത്തിനേ പോവുള്ളൂ. അത് മറ്റൊരു വശം. പക്ഷെ എങ്കിൽ പോലും ഇനി ആ അച്ഛനും അമ്മയും ഒന്നിച്ചിട്ടോ അല്ലെങ്കിൽ അവന് മകനെ ഇനി ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? അവൻ നമ്മളെല്ലാവരെയും വിട്ട് പോയി കഴിഞ്ഞു. കാര്യം അവൻ്റെ മുഖം അതിന്നും ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ, ഞങ്ങളൊക്കെ ഇന്ന് ഒരുപാട് അവനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചു. കാര്യം അവൻ്റെ പേര് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ വരും, ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പ്രാവും ഈ അലങ്കാര മത്സ്യങ്ങളും മുയലും ഒക്കെ ഉണ്ട്. അവൻ വന്ന് അതിനോടൊപ്പം ഇരുന്ന് കളിക്കുന്നതൊക്കെ ഇന്നും എൻ്റെ മനസ്സിൽ നന്നായിട്ട് മാഞ്ഞു പോകാതെ നിൽക്കുന്നുണ്ട്. അവൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാര്യം എല്ലാവരും മരിക്കും, പക്ഷേ എങ്കിലും അച്ഛനും അമ്മയുടെയും സ്നേഹം അവർ ഒന്നിക്കുമെന്നും ഏതെങ്കിലും ഒരു കാലത്ത് അവരൊന്നിക്കുമെന്നും അവരോടൊപ്പം സന്തോഷമായിട്ട് ഒരു ദിവസമെങ്കിലും ജീവിക്കണമെന്നുള്ളൊരു അവൻ്റെ ആഗ്രഹം അത് ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ അതൊന്നും നേടിയെടുക്കാൻ പറ്റാതെ, അതൊന്നും അറിയാൻ പറ്റാതെ അവൻ നമ്മളെല്ലാവരെയും വിട്ടുപോയി കഴിഞ്ഞു. ഇതിൽ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞതുപോലെ മാതാപിതാക്കൾ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളണം. അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറി താമസിക്കാം. കാര്യം ഒരുമിച്ച് താമസിച്ചാൽ ചിലപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറി താമസിക്കാം. പക്ഷേ നമ്മൾ ജനിപ്പിച്ച അല്ലെങ്കിൽ നമ്മുടെ വയറ്റിൽ ജനിച്ച കുട്ടികൾ അവരുടെ കാര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ അത് പകുതിയെങ്കിലും നടത്തി കൊടുക്കാൻ നമ്മൾ മാതാപിതാക്കൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ദുരന്തങ്ങൾ നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ ഇത്രയും ക്രൂരമായി പെരുമാറിയ ആ മാതാപിതാക്കൾക്കൊന്നും ചിലപ്പോൾ ഇവന്റെ മരണം ഒന്നും ഒരിക്കലും മനസ്സിലേൽക്കില്ലായിരിക്കാം. ഏൽക്കുമോ ഇല്ലയോ എനിക്കറിയില്ല, ഞാൻ പറയുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന സൗഭാഗ്യങ്ങളും കരുതലുകളും അതാണ് ഒരു മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ നൽകേണ്ടത്. ഇല്ലാതെ നമ്മൾ എവിടെയെങ്കിലും വിദേശത്തോ അല്ലെങ്കിൽ പിണ മാറി പിണങ്ങി പിരിഞ്ഞൊക്കെ പോയി താമസിക്കുന്നു എന്നുള്ളൊരു എക്സ്ക്യൂസൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മക്കളെയൊക്കെ നോക്കാതിരിക്കും. പക്ഷെ അതൊന്നും നല്ലതല്ല. മുതിർന്ന ആ അച്ഛനമ്മമാർക്ക് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളുള്ളവരേ ഉള്ളൂ. അവർക്ക് മുന്നോട്ട് ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ ശരിക്കും പിരിയ. പക്ഷെ മക്കൾ അവളെ അവരെ ഒന്നും നമ്മൾ വഴിയാധാരമാക്കരുത്. കാരണം ഒരു കുട്ടികളും സ്വപ്നേവി വന്ന് നമ്മളടുത്ത് പറയുന്നു, അച്ഛാ ഞാനിങ്ങനെ ഒരു ആത്മാവാണ്, എനിക്ക് അച്ഛൻ്റെ മകനായി ജനിപ്പിക്കണം, നാളെ അതിനുള്ള പ്രക്രിയ അച്ഛൻ തുടങ്ങുമോ എന്നൊരാത്മാക്കളും വന്ന് ചോദിക്കാറില്ല. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നേടുമ്പോൾ കുട്ടികൾ ജനിക്കുന്നു. നമ്മളാണ് അവരെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. കൊണ്ടുവരാൻ നമ്മൾ യോഗ്യനാകുന്നത് എപ്പോഴാണ്? കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ ഒരു കരയ്ക്കെത്തിക്കുന്നത് വരെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവരുടെ കാര്യം പൂർണ്ണമായും പരിഹരിക്കാം, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാം എന്നുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് വിവാഹം പോലുള്ള കർമ്മത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അല്ലാത്തവരൊന്നും വിവാഹം കഴിഞ്ഞ് ജീവിച്ചിട്ടൊരു കാര്യമില്ല. വെറുതെ ഇങ്ങനെ അങ്ങ് കോവിൽ കാളകൾ പോലെ നടക്കുക എന്നുള്ളതേ ഉള്ളൂ. വിവാഹം കഴിച്ച് നമുക്ക് സന്തതികൾ കുട്ടികളായിപ്പോയാൽ അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മാതാപിതാക്കൾ ഏറ്റെടുക്കണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ, ഒരു സ്നേഹമുള്ള ഒരു അച്ഛനും അമ്മയ്ക്കുമാണെങ്കിൽ ഈ മകന്റെ ദുരന്തം മരണം വരെയും അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല, അവർക്കത് മറക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല. ഒരു അന്യനായ എനിക്ക് പോലും, എനിക്കെന്നല്ല ആ ദേശം മൊത്തം ഇന്ന് അവന് വേണ്ടി കരയുകയാണ്. അത്രയേറെ ഒരു പാവപ്പെട്ട, എല്ലാവർക്കും അറിയാം ആരുമില്ല, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നെങ്കിൽ പോലും അച്ഛനും അമ്മയും ഇല്ലാതെ വളരുന്ന ഒരുത്തനാണ്. ചേച്ചിയും അവൻ്റെ ചേച്ചിയും നേരത്തെ കല്യാണം കഴിഞ്ഞു പോയി. ഇന്ന് അവൻ ഒറ്റയ്ക്ക് ആ അമ്മൂമ്മയോടൊപ്പം ജീവിക്കുന്നു. ആ അമ്മൂമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഭൂമിയിൽ അവൻ്റെ മരണത്തില് അന്യരായ ഞങ്ങളെ ഞങ്ങളെ ഒഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ബന്ധുക്കളായി അവന് അവൻ്റെ വേർപാടിനെ വേർപാടിൽ വിഷമിക്കുന്നത് അവൻ്റെ അമ്മൂമ്മ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാര്യം അവരാണ് അവനെ വളർത്തി ഈ പരുവമാക്കി. പത്തൊൻപത് വയസ്സായി ഇപ്പൊ അവർക്ക് അവനെ നഷ്ടപ്പെടുകയും ചെയ്തു. ആ അമ്മയുടെ വിഷമം, ആ അമ്മൂമ്മയുടെ വിഷമം, അത് അത് നമ്മുടെ കൂടി എനിക്കറിയാം. ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാനിതൊരു എപ്പിസോഡായിട്ട് അവതരിപ്പിച്ചത്. നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാനുള്ള കടമ നമ്മൾ തന്നെയാണ്. ഇതുപോലുള്ള അപകടങ്ങളിൽ പോയി അവരവരുടെ ജീവൻ വെടിഞ്ഞതിന് ശേഷം അതൊരു തീരാ ദുഃഖമായി മാറുമ്പോൾ പിന്നീട് നമ്മൾ കരഞ്ഞിട്ടോ കൈകാലിട്ട് അടിച്ചിട്ടോ ഇങ്ങനെ ഒപ്പാരി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. വളർത്തുമ്പോൾ നമ്മൾ അവരെ സംരക്ഷണത്തോടു കൂടി തന്നെ വളർത്തിയെടുക്കും. ഇത് ഓരോ മാതാപിതാക്കളുടെയും കടമയാണ്. സ്വന്തം മക്കളിൽ നമ്മൾ കാണിക്കേണ്ടുന്ന ഉത്തരവാദിത്വം എന്താണെന്ന് ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒരുപാട് നമുക്ക് ഒഴിഞ്ഞു കിട്ടും. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കുക, അത് വിളിക്കുമ്പോൾ അവർ പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അല്ലെങ്കിൽ ഇതുപോലെ ബാധാദോഷങ്ങളോ വെളിച്ചപേക്ഷ ദോഷം, കൺപേർ ദോഷം, മാരണദോഷം, ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ നമുക്ക് നമ്മുടെ ഭൂമിയിലേക്കും നമ്മുടെ ഗൃഹത്തിലേക്കും നമ്മളിലേക്കും വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ അവിടെ വരാം. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും കാല സമയക്രമം അനുസരിച്ച് ഞാൻ വന്ന് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തുതരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.